ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അങ്കം മുറുകുന്നതോടൊപ്പം പൊന്നാനി മണ്ഡലത്തിൽ മുസ്ലിം ലീഗിന് തലവേദനയായി വിഭാഗീയ പ്രവർത്തനങ്ങളും രൂക്ഷമാവുകയാണ്. ലീഗിന് വ്യക്തമായ ആധിപത്യമുള്ള തിരൂർ നിയോജക മണ്ഡലത്തിലാണ് വ്യത്യസ്ത തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾ തുറന്നുകൊണ്ട് വിഭാഗീയത പരസ്യമായി പുറത്തുവന്നത്. ആതവനാട്, തലക്കാട് പഞ്ചായത്തുകളിലെ മുസ്ലിം ലീഗ് കമ്മിറ്റി ഭാരവാഹിത്വം സംബന്ധിച്ച പ്രശ്നങ്ങളാണ് വിഭാഗീയതയ്ക്ക് കാരണം. ഇതോടെ പൊന്നാനി മണ്ഡലത്തിൽ വിഭാഗീയത പുതിയ തലങ്ങളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്.
അവിടെ പഞ്ചായത്ത് ലീഡേഴ്സ്, പിന്നെ മറ്റു വാർഡുകളിൽ നിന്നുള്ള പ്രതിനിധികൾ, അവരൊക്കെ അവിടെ സംഗമിക്കും. അതേസമയം യോഗങ്ങളും മറ്റു കാര്യങ്ങളുണ്ടാകും, ഞങ്ങളുടെ പ്രതിനിധികൾ അവിടെ പോകും, ആ കാര്യങ്ങൾ ഇങ്ങോട്ട് ബന്ധപ്പെടും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതൊക്കെ കൈകാര്യം ചെയ്യണത്.
പൊന്നാനി മണ്ഡലത്തിൽ പഞ്ചായത്ത് തലങ്ങളിൽ മാത്രമാണ് വിഭാഗീയ പ്രവർത്തനങ്ങളുള്ളതെന്നും ഇത് ജില്ലാ സംസ്ഥാന തലങ്ങൾ വരെ വളർന്നിട്ടില്ല എന്നുമാണ് മുതിർന്ന നേതാക്കളുടെ പക്ഷം. അതുകൊണ്ടുതന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് അണികളെ കൂടെ നിർത്താനായി ഔദ്യോഗിക വിമത വിഭാഗങ്ങൾ സംഘടിപ്പിക്കുന്ന വ്യത്യസ്ത പരിപാടികളിൽ നേതാക്കൾ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. യു ഡി എഫിന് ശക്തമായ വേരോട്ടമുള്ള പഞ്ചായത്തുകളിലാണ് വിഭാഗീയത എന്നതാണ് ലീഗ് നേതൃത്വത്തെ ഏറെ കുഴയ്ക്കുന്നത്. മലപ്പുറത്തെ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിൽ നിരവധി ചർച്ചകൾ നടത്തിയെങ്കിലും ലീഗും കോൺഗ്രസും തമ്മിലുള്ള ഭിന്നത ഇപ്പോഴും രൂക്ഷമായി തുടരുകയാണ്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പരസ്യമായി വിമർശിച്ച് യൂത്ത് കോൺഗ്രസ് മണ്ഡലത്തിൽ ശക്തമായി രംഗത്തുണ്ട്. കോട്ടയ്ക്കൽ, പൊന്മുണ്ടം, ചെറിയമുണ്ടം എന്നിവിടങ്ങളിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി അബ്ദുറഹിമാനെ അനുകൂലിച്ചും ഇ ടി മുഹമ്മദ് ബഷീറിനെ എതിർത്തും യൂത്ത് കോൺഗ്രസിന്റെ ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളും നിരന്നിരുന്നു. മണ്ഡലത്തിൽ കോൺഗ്രസിനെ അനുനയിപ്പിക്കാൻ ശ്രമങ്ങൾ ശക്തമാകുന്നതിനിടയിലാണ് വിഭാഗീയതയും മറനീക്കി പുറത്തുവരുന്നത്. തർക്കം പരിഹരിച്ചുവെന്ന് നേതാക്കൾ അവകാശപ്പെടുമ്പോഴും പരിഹാരമായില്ല എന്നതിന്റെ തെളിവുകളാണ് പൊന്നാനി മണ്ഡലത്തിൽ നിന്നുയരുന്ന ഈ വ്യത്യസ്ത നിലപാടുകൾ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ നിലപാടുകൾ പൊന്നാനിയുടെ തെരഞ്ഞെടുപ്പ് ചിത്രം തന്നെ മാറ്റിമറിക്കുമോ എന്ന ആശങ്കയിലാണ് ഉന്നത നേതാക്കൾ. സുവി വിശ്വനാഥൻ, മലപ്പുറം, Indiavision.